സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
വണ്ടൂരിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മരിച്ച യുവാവിന് നിപ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ സ്രവ പരിശോധനയുടെ ഫലം പോസിറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
മലപ്പുറത്ത് നിപ്പ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് നിപ്പ വൈറസ് രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധന ഫലം പോസിറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതോടൊപ്പം തന്നെ 16 കമ്മിറ്റികൾ സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കുകയും കോൺടാക്ട് ട്രേസിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഈ യുവാവ്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോയിട്ടുള്ള ഇടങ്ങൾ എല്ലാം തന്നെ ട്രേസ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകളെ, ഏറ്റവും അടുത്ത സമ്പർക്കത്തിൽപ്പെട്ടവരെയും സെക്കൻഡറി കോൺടാക്ട്സിനെയും ഒക്കെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ 151 പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ 5 പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. കോൺടാക്ട് ട്രേസിംഗിന്റെ അടിസ്ഥാനത്തിലുള്ള റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കും. 4 സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ, ഒരു ക്ലിനിക് ഉൾപ്പെടെയുള്ളവ അവിടെയാണ് പോയിട്ടുള്ളത്. അതോടൊപ്പം ഒരു 2 വൈദ്യശാലകളിൽ പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ എവിടെയെങ്കിലും ആ സമയത്ത്, അതിനു മുൻപോ അതിനുശേഷമോ അതിൽ പ്രസക്തി ഇല്ല, പക്ഷെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഉണ്ടെങ്കിൽ ദയവായി ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുന്നു.
വണ്ടൂർ തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് ചെമരം ശാന്തിഗ്രാമം സ്വദേശിയായ 24-കാരനാണ് മരണശേഷം നിപ സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ ഇന്നലെ തന്നെ നിപ സ്ഥിരീകരിച്ചിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ്. ഇന്ന് വൈകിട്ടോടെയാണ് ഈ ഫലം ലഭ്യമായത്. ബംഗളൂരു ആചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ MSc psychology വിദ്യാർത്ഥിയായിരുന്ന യുവാവ് കടുത്ത പനി മൂലം ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ചയാണ് മരിച്ചിരുന്നത്. ഫുട്ബോൾ കളിക്കുന്നതിനിടെ കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ആഗസ്റ്റ് 22-നാണ് സുഹൃത്തുക്കൾക്കൊപ്പം നാട്ടിലേക്ക് പോന്നിരുന്നത്. ആഗസ്റ്റ് 23-ന് പുലർച്ചെ വീട്ടിലെത്തി. ഇതിനിടെ ഈ മാസം 3-നാണ് പനി ബാധിച്ചത്. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് ആഗസ്റ്റ് 6-ന് നടുവത്ത് ഫാസിൽ ക്ലിനിക്കിൽ ചികിത്സ തേടി. മഞ്ഞപ്പിത്തമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഇതേ ദിവസം കാളികാവിലെ ഒരു പാരമ്പര്യ വൈദ്യന്റെ അടുത്തും ചികിത്സ തേടിയിരുന്നു. ഇവിടെ നിന്നുള്ള മടക്കത്തിൽ ക്ഷീണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വണ്ടൂർ ജാഫർ മെഡിക്കൽ സെന്ററിൽ ചികിത്സ തേടി. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിയ യുവാവിന്റെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് 7-ാം തീയതി വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിരീക്ഷണത്തിൽ കഴിഞ്ഞ യുവാവിനെ വൈകിട്ടോടെ ഐസിയുവിലേക്ക് മാറ്റി. തുടർന്ന് 8-ാം തീയതി ഉച്ചയ്ക്കാണ് പെരിന്തൽമണ്ണ MES medical കോളേജിലേക്ക് റഫർ ചെയ്തത്. ഇവിടെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിലിരിക്കെ 9-ാം തീയതി രാവിലെ 8:46-നാണ് മരണം സംഭവിച്ചത്. യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് നിപ വൈറസ് സംശയിച്ചത്. ഉടൻ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴി ലഭ്യമായ സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഇവിടെ പരിശോധനാ ഫലം പോസിറ്റീവാകുകയായിരുന്നു. ഇതറിഞ്ഞ ഉടനെ ഇന്നലെ രാത്രിയിൽ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പ്രോട്ടോകോൾ പ്രകാരമുള്ള 16 കമ്മിറ്റികൾ ഇന്നലെ തന്നെ രൂപീകരിച്ചു. ഇതുകൂടാതെ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി സാമ്പിളുകൾ പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ഇതിലാണ് നിപ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നത്. ഇതുവരെ 151 പേരാണ് മരിച്ച യുവാവിന്റെ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. 4 സ്വകാര്യ ആശുപത്രികളിൽ യുവാവ് ചികിത്സ തേടിയിട്ടുണ്ട്. ഇതുകൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം ചില സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. ഇവരുടെ എല്ലാവരുടെയും തന്നെ വിവരങ്ങൾ ശേഖരിച്ച് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരെ ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഐസൊലേഷനിലുള്ള 5 പേർക്ക് ചില ലഘുവായ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അപൂർവമെങ്കിലും അണുബാധ സാധ്യതയുള്ള എല്ലാവരെയും കോൺടാക്ട് ട്രേസിംഗ് നടത്തി നിരീക്ഷണത്തിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ആർക്കെങ്കിലും അണുബാധയുണ്ടായിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ച് ജീവൻ രക്ഷിക്കുന്നതിനും പുതുതായി ആർക്കും അണുബാധയുണ്ടായിട്ടില്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിച്ച് ജീവൻ രക്ഷിക്കുന്നതിനും പുതുതായി ആർക്കും അണുബാധ ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കാനും വേണ്ടിയുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുള്ളതായും മന്ത്രി അറിയിച്ചു. 2 മാസം മുൻപ് തൊട്ടടുത്ത പ്രദേശമായ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ 14 വയസ്സുകാരന് നിപ സ്ഥിരീകരിച്ചിരുന്നു. ജൂലൈ 10-ന് പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി ജൂലൈ 21-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഈ സംഭവം കഴിഞ്ഞ് 2 മാസം തികയുന്നതിനു മുൻപേ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ വീണ്ടും നിപ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
തിരുവാലി പഞ്ചായത്തിൽ മരണപ്പെട്ട കുട്ടിക്ക് നിപ്പയാണെന്നുള്ളത് സ്ഥിരീകരിച്ച റിപ്പോർട്ട് വന്നതെന്നുള്ളത് നമുക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്, മീൻസ് പ്രസ് റിലീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുടർന്നിട്ട് അപ്പോൾ നമുക്ക് ഇതുവരെ നമുക്ക് ഒരു കൺഫർമേഷൻ വന്നത് ഇപ്പോഴാണ്, മീൻസ് പറഞ്ഞതിന് ശേഷം നമുക്ക്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഏതൊരു മരണം വരുമ്പോഴും നമ്മൾ അന്വേഷിക്കുന്ന പോലെയുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെയും എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു AES മരണം, പ്രത്യേകിച്ച് മസ്തിഷ്ക ജ്വരം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റീസാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വേറെ ഈ ഒരു പഞ്ചായത്തിൽ ഇതുപോലുള്ള മരണങ്ങളോ അതുപോലെ എന്തെങ്കിലും കൂടുതലായിട്ട് പനിയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇന്ന് മീറ്റിംഗ് കൂടിയിട്ട് ഇവിടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റ് എല്ലാ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. അവരുടെ കൂടി എന്തൊക്കെയാണ് ഇവിടെ ഇനി തുടർന്നുള്ള നടപടികൾ എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെ ക്വാറന്റൈൻ എൻഷുർ ചെയ്യാനായിട്ടും അതുപോലെ മാസ്ക് നിർബന്ധം, അത് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്ത് തന്നെ എല്ലാവരോടും മാസ്ക് ധരിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂടുതലെല്ലാം മീൻസ് നമ്മുടെ ക്രൗഡിങ് കാരണം ആളുകൾ ഒത്തുകൂടുന്നതൊക്കെ ഒഴിവാക്കാനായിട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. സാറിന്റെ കൂടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.